ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, entertainment kizhi എപ്പിസോഡാണ്. ഒരുപാട് അപ്ഡേറ്റ്സുകളുണ്ട്, എല്ലാം കിഴിക്കത്തിന് കിഴിയിലേക്ക് പോവാം. ഇന്നത്തെ രണ്ടാമത്തെ കിഴി എപ്പിസോഡാണ് കേട്ടോ.
യെസ്, ഏയ്
ഏയ് ഏയ് അപ്പോൾ തുടങ്ങാം.
ഓ,
എന്താണ് മത്സരം? പറയൂ പറയൂ സുഹൃത്തെ.
ഒരു മത്സരം വേണല്ലോ അല്ലേ ഇന്നും?
ആ പറയൂ.
ഇതിപ്പോ ഇന്നിപ്പോ എന്ത് പറയും?
തമിഴ് പറഞ്ഞു.
ഓക്കെ, തമിഴ്.
ഏറ്റവും കൂടുതൽ തമിഴ് കിട്ടുന്നവർ വിജയിക്കും. ഓക്കെ,
ഓക്കെ, ഹെഡ്. ഒരു രക്ഷയില്ല, വളരെ മോശമാണ് ഇപ്പൊ അവസ്ഥ.
ഫസ്റ്റ് വൺ ടോസ് അല്ലേ? ടോസ് എന്താണെന്ന് അറിഞ്ഞൂടാ, അടുത്തൂടെ പോകുന്നില്ല. അത് അവന് വേണ്ടി ഞാൻ സംസാരിക്കുന്നു, അത്രേ ഉള്ളൂ. ഫസ്റ്റ് വൺ അഭിലാഷം. അഭിലാഷം സിനിമയുടെ റിലീസ് ഡേറ്റ് വന്നിട്ടുണ്ട്. ഇതിനാണ് സിനിമ റിലീസിനെത്തുന്നത്. ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതായത് എമ്പുരാൻ്റെ കൂടെ ക്ലാഷ് വെക്കാൻ ധൈര്യം കാണിച്ച ഒരേ ഒരു മലയാള സിനിമ.
യെസ്, അഭിലാഷം.
യാ, ആ നമ്മുടെ ഷൈജു വിൽസനും അല്ല ഷൈജു കുറുപ്പും താൻവി റാമും പ്രധാന വേഷത്തിലെത്തുന്ന സിനിമയാണ്.
യെസ്
അർജുൻ അശോകനും ഈ ഒരു സിനിമയിലെ ഒരു പ്രധാന വേഷം ചെയ്യുന്നുണ്ട് കേട്ടോ. അർജുൻ അശോകൻ ലേറ്റസ്റ്റ് ആയിട്ട് ഈ ഒരു സിനിമയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ ആൾ അഭിനയിച്ചിരിക്കുന്ന ഈ ക്യാരക്ടർ ഉണ്ടല്ലോ, വളരെ സ്പെഷ്യലാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
യെസ്, ഈ അടുത്ത് അഭിനയിച്ചതിൽ ഏറ്റവും നല്ലൊരു ക്യാരക്ടറാണെന്നാണ് പറഞ്ഞത്. ആള് തന്നെ അങ്ങനെ പറഞ്ഞു അല്ലേ? കൊള്ളാം.
യെസ്, അത് അങ്ങനെ ചോദ്യം വരുന്നുണ്ടല്ലേ.
അതെ,
മറ്റുള്ള സിനിമകളിലൊന്നും അപ്പോൾ നല്ലതായിരുന്നില്ലേ അതിലെ?
യെസ്.
ഓക്കെ, എന്തായാലും ഈ സിനിമ സംവിധാനം ചെയ്യുന്നത് ഷംസു സൈബാണ്.
യാ, അടുത്ത കിഴി തുറന്നിട്ടുണ്ട്.
ഓക്കെ, ആ
വിലായത്ത് ബുദ്ധ സിനിമയുടെ സ്റ്റിൽസ് രണ്ടെണ്ണം വന്നിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, യെസ്,
ജയൻ നമ്പ്യാറാണ് സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത്. നമ്മുടെ സ്വന്തം പൃഥ്വി ആണ് നായകനായിട്ട് വരുന്നത് കേട്ടോ.
സംഭവം നമ്മളിത് ആഘോഷിക്കുന്നുണ്ട്, ഈ അടിപൊളി സ്റ്റില്ലെന്നൊക്കെ പറയുന്നുണ്ട്.
അതെ,
ഇത് പക്ഷെ നമ്മുടെ ചെറുക്കന് കാണാൻ പറ്റിയില്ല, അവിടെ റേഞ്ച് ഇല്ലാന്ന് കാട്ടിൽ.
സത്യം. അവിടെ കുടുങ്ങി കിടക്ക, കുടുങ്ങി.
ഓക്കെ,
നിനക്ക് ഇവിടുന്ന് പോകാൻ അനുവാദം ഇല്ല.
ഇല്ല. എന്തായാലും SS Rajamouli പിടിച്ചു, അത് വലിയ ന്യൂസാണത് അല്ലേ?
പിന്നെ
കട്ടുവ പിടിച്ചു എന്നൊക്കെ പറഞ്ഞ പോലെ SS Rajamouli പിടിച്ചു അത്.
SS Rajamouli പിടിച്ചു.
ഓക്കെ, അടുത്തത് തഗ് ലൈഫ്. കമൽ ഹാസൻ നായകനാവുന്ന സിനിമയാണ്. STRും ഒരു പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് മണിരത്നം. സിനിമ ജൂൺ 5-നാണ് റിലീസ് പ്ലാൻ ചെയ്യുന്നത് കേട്ടോ.
അപ്പൊ തുടക്കം കുറിച്ചു അല്ലേ?
ഇതിൻ്റെ റൺ ടൈം 3 മണിക്കൂറായിരിക്കും എന്നുള്ളതാണ് അറിയാൻ പറ്റിയത്.
3 മണിക്കൂർ അല്ലേ?
3 മണിക്കൂർ.
ഓക്കെ,
പിന്നെ സ്വാഭാവികം
അടുത്തത്
ഈ ഇന്ത്യൻ ടൂവിനുണ്ടായ ആ ഒരു പേര്, മോശപ്പേരുണ്ട്, അത് മാറ്റണം.
ആ ഒരു ക്ഷീണം.
അത് തഗ് ലൈഫിലൂടെ മാറ്റണം.
യെസ്,
പിന്നെ കലിക്ക് അവിടെ ഉണ്ട് കേട്ടോ. അത് കുറച്ചുള്ളെങ്കിലും അതൊരു ഒന്നൊന്നര സംഭവമായിരുന്നു. കമൽഹാസൻ എന്ന് പറഞ്ഞാൽ ആ
5 മിനിറ്റ് ആണെങ്കിൽ എന്താ, അത് തന്നെ ധാരാളം. അടുത്ത കിഴി ഹൃദയപൂർവ്വം സിനിമയുടെ ലൊക്കേഷൻ സ്റ്റില്ല് വന്നിട്ടുണ്ട്.
ഓക്കെ, ഓക്കേ, ഏതാ ലുക്ക്.
ഏതാ ലുക്ക്, ഒരു വർത്താനല്ല ഇനി അതിലേക്ക്.
അതെ അതെ അതെ, ഞാൻ അങ്ങനെ ചിന്തിക്കണേ, അതായത് ആളുടെ ശരീരത്തെക്കുറിച്ച് പറഞ്ഞിട്ട് കളിയാക്കിയൊരു കാലഘട്ടമുണ്ട്.
ഒമ്പോ ചില്ലറ ബോഡി ഷേമിംഗ് ഒന്നുമല്ല.
എനിക്ക് തോന്നുന്നു കീർത്തി ചക്ര കഴിഞ്ഞിട്ടുള്ള അടുത്ത അതിൻ്റെ രണ്ടാം ഭാഗം ഏതായിരുന്നു?
കുരുക്ഷേത്ര.
കുരുക്ഷേത്ര. ആ സമയത്ത് ഭയങ്കര പ്രശ്നമായിരുന്നു.
ആ സമയത്തൊക്കെ എന്തൊരു ഇതായിരുന്നു അറിയോ, അത്രയ്ക്കും ബോഡി ഷേമിങ് ഏറ്റുവാങ്ങിയ ഒരു നടനാണ്.
അതെ, ആ ആള് ഇപ്പോൾ വന്ന് നിൽക്കുന്നു നോക്ക്.
ഇപ്പൊ കണ്ടിട്ടുണ്ടെങ്കിൽ ശരിക്ക് നമ്മുടെ ചിത്രം താളവട്ടം ആ ഒരു സൈസില്ലേ, ആ ഒരു സൈസിലെത്തി.
ആ ആ ആ ആ അതെ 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 അതെ. ഓക്കെ, എന്തായാലും എനിക്ക് പക്ഷേ ആളുടെ ശരീരം തടിയുള്ളതാണ് ഭയങ്കര ഇഷ്ടം. ഈ രാവണപ്രഭുവിൻ്റെയൊക്കെ സമയമല്ലേ ആ ശരീരമല്ലേ?
രാവണ പ്രഭുവിനെ എനിക്ക് അതിനേക്കാളും ഇഷ്ടം ഏതാണെന്നറിയോ, ഈ ആറാം തമ്പുരാൻ ആ ടൈമിലുള്ള ഓ ജമ്മേ
ഓ ആറാം തമ്പുരാൻ. ആ ഇവിടെ തുടുത്ത് നിൽക്കൂലേ കവിള്,
ഭയങ്കരാണ്. അപ്പത്തെ ഒരു അപ്പൊ ഇങ്ങനെ ഒരു തിരിയിലൊക്കെ ഇങ്ങട് തിരിയുമ്പോണ്ടല്ലോ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ കുലുങ്ങും, സിംഹത്തിന്റെ ചട കുലുങ്ങും, ജട കുലുങ്ങണ പോലെ ഒരു ഐറ്റ സാധനമാണ്.
ആ കുലുങ്ങുന്ന പോലെ. പിന്നെ ചിരിക്കുമ്പോൾ, അതായത് ചിരിക്കുമ്പോൾ ഭയങ്കര ക്യൂട്ട്നെസ് ആണ്. അത് മാത്രമല്ലാതെ മീശ കടിച്ചു പിടിച്ചിട്ടൊരു ചിരിയുണ്ട്.
ആ സത്യം.
ഓ, പറയാൻ വാക്കുകളില്ല, വർണ്ണിക്കാൻ വാക്കുകളില്ല. ഓക്കെ, ഒരു വടക്കൻ തേരോട്ടം. ഇത് നമ്മുടെ ധ്യാൻ ശ്രീനിവാസൻ്റെ തേരോട്ടാണ്. അറിയാലോ, അത്രത്തോളം വലിയ തേരോട്ടാണ് ആൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് മലയാള സിനിമയിൽ. ആഴ്ചകളിൽ ഓരോ സിനിമ വരും പോവും.
യെസ്,
ഓക്കെ, അടുത്ത സിനിമയാണ്. ഈ സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ വന്നിട്ടുണ്ട്. ദേ
ഈ കിഴി ഒരു സൂചനയാണോ നീയും ഒരു തേരോട്ടം നടത്തും ഈ എപ്പിസോഡിൽ എന്നുള്ളതിൻ്റെ ഒരു സൂചന?
എന്താ 2025 തേരോട്ടം തന്നെയല്ലേ?
ഐസ്, എന്താണ് ഈ കട്ടയ്ക്ക് പുറകെ ഞാനുണ്ട് കേട്ടോ, അത് ഓർത്തിരുന്നോ?
ആ യാ യാ യാ
വലിയ ഡിഫറൻസ് ഒന്നും പറയാനില്ല അല്ലേ? അടുത്തത് LIK.
Like അതെനിക്ക് ഇഷ്ടമായില്ല.
ഇഷ്ടായില്ല,
ഡിസ്ലൈക്ക് ഡിസ്ലൈക്ക് ഡിസ്ലൈക്ക്.
നീ ഡിസ്ലൈക്ക് അടിക്കൂ. എന്താണെങ്കിലും
മറ്റേ വടക്കൻ തേരോട്ടത്തിൻ്റെ ഡയറക്ടറിൻ്റെ പേര് പറഞ്ഞില്ല, ബിനുൻ രാജ് അല്ലേ?
ആ അയ്യോ ആ ഓക്കെ, ആ അത് തന്നെ, ബിനുൻ രാജ്.
അല്ലേ, ബിനുൻ രാജ്.
എന്താണെങ്കിലും LIKൻ്റെ കഥ, അച്ഛനും മകനും ഒരാളെ സ്നേഹിക്കുന്നതാണ് ഈ സിനിമയുടെ കഥ എന്നുള്ളതാണ് കേൾക്കുന്നത് കേട്ടോ.
ഒഫീഷ്യലല്ല, അൺഒഫീഷ്യലായിട്ടുള്ള ഒരു പ്ലോട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. അതായത് നമ്മുടെ പ്രദീപ് രംഗനാഥൻ ചെയ്യുന്ന കഥാപാത്രം, പിന്നെ നമ്മുടെ SJ സൂര്യ ചെയ്യുന്ന കഥാപാത്രം കൃതി ഷെട്ടിയെ പ്രേമിക്കുന്നു.
എസ് ജയസൂര്യ
അതായത് 10 വർഷത്തെ ഡിഫറൻസിൽ, അത് ചെറിയൊരു സയൻസ് ഫിക്ഷൻ ആണെന്നുള്ളതൊക്കെയാണ് കേൾക്കുന്നത്. അപ്പോൾ മറ്റൊരു അൺഒഫീഷ്യലായിട്ടുള്ള പ്ലോട്ടും കൂടി വന്നിട്ടുണ്ട്. അത് റിയൽ ആയിട്ടുള്ള ഒരു പെൺകുട്ടി അല്ലാന്ന് തോന്നുന്നു കൃതി ഷെട്ടി.
ആണോ?
ആ റോബോട്ടാണെന്നൊരു സംശയമുണ്ട്.
അത് കൊള്ളാം, നൈസായിട്ടുണ്ട്.
എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്ന് അറിഞ്ഞൂടാ.
ആർക്കറിയാം, അല്ലെങ്കിൽ തന്നെ എന്തൊക്കെ നടക്കാം നമുക്ക് തന്നെ അറിഞ്ഞൂടാ. ഇപ്പൊ സിനിമയിൽ പിന്നെ ഇപ്പൊ പ്രത്യേകിച്ച് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്തും നടക്കും.
എന്ന് അതെ, എന്തായാലും വിഘ്നേഷ് ശിവനാണ് സിനിമ സംവിധാനം ചെയ്യുന്നത് കേട്ടോ.
യെസ്,
ഓക്കെ, അടുത്ത കിഴി ഹേയ്, എന്താ ഇപ്പോൾ ഹാല്.
ആ
ഹാല് സിനിമയുടെ ഫസ്റ്റ് സിംഗിൾ വരുന്നുണ്ട് 14-ാം തീയതി.
ഓക്കെ ഓക്കേടാ കുട്ടാ, 14-ാം തീയതി അല്ലേ?
ഓക്കെ, ഫസ്റ്റ് സിംഗിൾ വരുന്നു ഇതാ 14-ാം തീയതി. നമ്മുടെ ഷെയ്ൻ നിഗം നായകനാവുന്ന സിനിമയാണ് റൊമാൻസ് ബൈ വീര. അതായത് വീരയാണ് ഈ സിനിമ സംവിധാനം ചെയ്യുന്നത്.
ആ, അതും സത്യം.
പ്രൊഡ്യൂസറായിരുന്നു.
മാറി
ഇതിൻ്റെ മെയിൻ ഡയറക്ടറെ മാറ്റിയിട്ട് പ്രൊഡ്യൂസർ കയറി അഭിനയിക്കല്ല, ഡയറക്ഷൻ ചെയ്തു.
സംവിധാനം ചെയ്യുന്നു. അടുത്തത് വീരധീരശൂരൻ.
ഓക്കെ,
എങ്ങനെ? വീരധീരശൂരൻ
ഡിസ്ലൈക്ക് ഡിസ്ലൈക്ക്.
സിനിമയുടെ ട്രെയിലർ ലോഞ്ച് March 20-നായിരിക്കും എന്നാണ് കേട്ടോ കേൾക്കുന്നത്.
ഓക്കെ
15 പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അത് ഇന്ന് മാറ്റിയിട്ടുണ്ടെന്നാണ് ഇപ്പൊ കേൾക്കുന്ന ന്യൂസുകൾ. അതായത് March 20-നായിരിക്കും.
okay
Okay,
okay, 2-1 അല്ലേ?
yeah of course,
എൻ്റെ മോൻ, of course. Okay, അടുത്ത കിഴി എമ്പുരാനേ എമ്പുരാൻ.
yeah
Empuraan cinema മാറ്റിവെക്കാൻ പോകുന്നു എന്നുള്ളതിൻ്റെ സൂചന ചെറുതായിട്ട് കിട്ടുന്നുണ്ട്. നിരാശയാണ് ഇത്. നമ്മളിത് പറയുമ്പോൾ നമ്മുടെ നെഞ്ചത്ത് കയറും ആദ്യം, അതാണ് പ്രശ്നം. ഞങ്ങളിതിൻ്റെ സൂചന ആദ്യം, അതായത് ഈ ചാനലിലല്ലേ ആദ്യം എമ്പുരാൻ മാറ്റാൻ പോകുന്നു എന്നുള്ളത് പറഞ്ഞത്.
അതെ അതെ അതെ.
അന്ന് ഇഷ്യൂ പറഞ്ഞത് ഡബ്ബിംഗ് ആയിരുന്നു. പക്ഷേ അത് അങ്ങനെ അവർ പുറത്തു വിട്ടു എന്നുള്ളൂ. അതായത് ഇങ്ങനെ നമുക്കറിഞ്ഞത് ആ രീതിയിലാണെന്നുള്ളതേ ഉള്ളൂ. കാരണങ്ങൾ മറ്റു പലതായിരുന്നു. എന്തായാലും കാരണങ്ങൾ വലുത് തന്നെയാണ്.
പക്ഷെ ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോഴും അടുത്ത ന്യൂസ് അവിടെ വരും,
ആ അതെ, മാറ്റില്ല എന്ന്.
മാറ്റുന്നില്ല, എല്ലാം ക്ലിയർ ആക്കിയിട്ടെന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് ഏത് വിശ്വസിക്കണം എന്നുള്ളതാണ് ഇപ്പം.
പക്ഷേ അതെ, പക്ഷേ ഈ ഒരു കിഴി നമ്മൾ പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് ഈ എമ്പുരാൻ എന്ന സിനിമയുടെ വലുപ്പം അറിഞ്ഞ് റിലീസ് ഡേറ്റ് കുറച്ച് തള്ളി വെച്ച കുറേ സിനിമകളുണ്ടായിരുന്നു.
ആ യെസ്,
അതിലെ ചില സിനിമകൾ ഇങ്ങോട്ട് പ്രീപോൺ ചെയ്യാൻ സാധ്യത കാണുന്നുണ്ട്. അതിൻ്റെ ചർച്ച നടക്കുന്നു. അത് കേട്ടപ്പോഴാണ് ഒരു സംശയം ഇവിടെ ഫീൽ ചെയ്യുന്നത്.
അങ്ങനത്തെ ന്യൂസ് കേൾക്കുന്നുണ്ട് കേട്ടോ.
യാ,
അത് കേട്ടപ്പം നമുക്കൊരു സംശയമായി, ആ
അപ്പോൾ ഒരു ഡൗട്ടുണ്ട്.
അല്ലേ പിന്നെ ഇവരുടെ പേടി മാറിയിട്ടുണ്ടാവണം. അതിലേതെങ്കിലും ഒന്നല്ലേ സംഭവിക്കുള്ളൂ.
രണ്ടിലെന്തോ ഒന്നാണല്ലേ?
രണ്ട്. അതെ. അടുത്തത്
അത് കൊള്ളാം. അന്ന് പേടിച്ചിരുന്നു, ഇപ്പൊ പേടിയില്ല.
അടുത്തത് ആന്ന് അങ്ങനെയാണല്ലോ ഇപ്പം.
അത് അങ്ങനെയാണെങ്കിൽ ഒന്ന് മുട്ടി നോക്കാന്നില്ലേ തീരുമാനിച്ചിട്ടുണ്ടെങ്കിലോ?
ആ വേറൊരു കാര്യമുണ്ട്, താടിയുള്ള അപ്പനെ പേടിയുള്ളൂ എന്ന് പറഞ്ഞില്ലേ. ലാലേട്ടൻ താടി പഠിച്ചു പോയി, ഇപ്പൊ പേടി ഉണ്ടാവൂല. താടി ഉണ്ടായിരുന്ന സമയത്ത് ഭയങ്കര പേടിയായിരുന്നു.
ഓക്കെ, ആ
അടുത്തത് ക്വസ്റ്റ്യൻ. എപ്രാ ഡിസ്ലൈക്ക് അടിക്കടാ, എടാ അടിക്കടാ ഡിസ്ലൈക്ക്.
ഡിസ്ലൈക്ക് ഇല്ല. ക്വസ്റ്റ്യൻ ഡിസ്ലൈക്ക് ക്വസ്റ്റ്യൻ അടിക്കൂല. കാരണം എന്താ അറിയോ?
ആ അതാണ് ഇഷാം സിറാജ് ചോദിച്ചിരിക്കുന്ന ഒരു ചോദ്യമാണ് കേട്ടോ.
അത് ജനാധിപത്യമാണ്.
എടുത്തില്ലേ?
ചോദ്യം എടുക്കാം.
എടുക്കോട്ടെ,
ഞാൻ എനിക്ക് പറയേണ്ട സാഹചര്യം വരും കരുതിയിട്ട്
ഫോണിൽ എടുത്ത് വെച്ചേക്കാ. നീ തന്നെ ചോദിച്ചോളാം. ആ സാഹചര്യം നിനക്ക് തന്നേക്കുന്നത്.
അല്ലല്ല, നിനക്കല്ലേ ക്വസ്റ്റ്യൻ കിട്ടി.
അല്ല, ആ സാഹചര്യം വേണമെങ്കിൽ നിനക്ക് തരാം, നീ എടുത്തോ.
വേണ്ടടാ, അവസരമല്ലേ അവസരം.
ക്വസ്റ്റ്യൻ നമ്പർ ഇതാണ്.
ആ അവസരം എനിക്ക് വേണ്ട.
ക്വസ്റ്റ്യൻ നമ്പർ 1. നിങ്ങളുടെ ഇനിയും ക്വസ്റ്റ്യൻ, അപ്പൊ ഇനിയും ക്വസ്റ്റ്യൻ വരാൻ ചാൻസ് ഉണ്ട്.
രണ്ട് ചോദ്യം ഉണ്ടോ?
ഇത് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണെന്നാണ് ആൾ ഉദ്ദേശിച്ചിട്ടുള്ളത്.
ഓ Okay okay.
നിങ്ങളുടെ സിനിമാ പ്രാന്തിനെ പറ്റി നിങ്ങളുടെ വീട്ടിൽ എന്താ പറയണേ?
എന്താ പറയണേ?
ആ, നമ്പർ 2, നിങ്ങളുടെ ഇൻസ്പിറേഷൻ ആരാണ് അറിയാനൊരാഗ്രഹം സിനിമയിൽ?
ഓക്കെ. ഓ സിനിമയിലോ? ചേ, ഞാൻ ഇവൻ്റെ പേര് പറയാൻ നിൽക്കായിരുന്നു.
ഞങ്ങളുടെ ഇൻസ്പിറേഷൻ ഞങ്ങൾ തന്നെയാണ്.
എൻ്റെ ഇൻസ്പിറേഷൻ ഇവനായിരുന്നു. ഒരിക്കലും ആരെ പോലെ ആവരുത് എന്നുള്ളതാണ്.
സെയിം അവസ്ഥയായിരുന്നു എനിക്കും. പക്ഷെ രണ്ടുപേരും ഒരുമിച്ച് വന്നു.
ഇത് ചോദ്യ പ്രശ്നമുണ്ട്. അതായത് സിനിമയിലാണ്. സിനിമയിൽ അങ്ങനെ ആരെങ്കിലും ഉണ്ടോ?
ഇല്ല,
എനിക്കും സിനിമയിൽ അങ്ങനെ ഇൻസ്പിറേഷനായിട്ട് എൻ്റെ മനസ്സിൽ അങ്ങനെ ആരും ഒന്നും തോന്നുന്നില്ല.
അങ്ങനെ സിനിമയിൽ ഇല്ല. ഇഷ്ടമുണ്ട് സിനിമയിൽ ഒരുപാട് ആൾക്കാരോട്, പക്ഷെ ഇൻസ്പയർ ആയിട്ടൊന്നുമില്ല അങ്ങനെ ഒരാളുടെയും ഇതില്.
ആ അതായത് അതായത് എന്താണ് ഇൻസ്പിറേഷൻ?
തീർച്ചയായിട്ടും
അതായത് ഇന്ന കാര്യങ്ങൾ കണ്ടു പഠിച്ചിരിക്കുന്നതല്ലേ നമ്മൾ, അതല്ലേ ഇൻസ്പിറേഷനൊക്കെ.
അതെ. നമുക്കിപ്പോൾ ഒരാളുടെ ഒരു സംഭവം കണ്ടിട്ട് അതിനോട് ഭയങ്കര താല്പര്യം തോന്നിയിട്ട് നമ്മൾ അങ്ങനെ ആവാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതല്ല ഇൻസ്പിറേഷൻ.
സംഭവം കണ്ടിട്ട്. ആ അതെ, മലയാള സിനിമയിൽ അല്ലെങ്കിൽ ഏതെങ്കിലും സിനിമയിലത്തെ ഒരാളെയും അങ്ങനെ ഫീൽ ചെയ്യുന്നില്ല.
അങ്ങനത്തെ ഒന്നുമില്ല, ഒരിക്കലും അങ്ങനെ തോന്നിയിട്ടില്ല.
എനിക്കില്ല, അനുകൂലല്ലോ.
എനിക്ക് തോന്നിയിട്ടില്ല.
ഓക്കെ, ഇനി ആദ്യത്തെ ചോദ്യം, നമ്മുടെ സിനിമാ പ്രാന്തിനെ കുറിച്ച് വീട്ടുകാരെന്താ പറയുന്നത്?
ആ, ഭ്രാന്തെന്ന് അവന്മാർക്ക് ഭ്രാന്താണ്.
അത് രസം പറഞ്ഞുതരാം. അതായത് ഞാൻ പോലീസിൽ നിന്ന് ലീവ് എടുക്കാൻ തീരുമാനിച്ചു. അപ്പം എൻ്റെ വീട്ടുകാർ ഭയങ്കര പ്രശ്നമാണ്, നാട്ടുകാരും ഒക്കെ ഇപ്പോഴും ഉണ്ട് കേട്ടോ.
ആ,
അതായത് വീട്ടുകാർ എല്ലാവരും വേണ്ട, നോ പ്രോബ്ലം, അവനത് നേടി എന്നുള്ളൊരു തീരുമാനത്തിലാണ്. അതുകൊണ്ട് പിന്നെ ആ ഒരു ടെൻഷനില്ല. പക്ഷെ നാട്ടുകാർക്ക് ഇടയ്ക്കൊക്കെ ആ ചൊറിച്ചിലാണ്, കഷ്ടപ്പെട്ട് നേടിയതല്ലേ എന്നൊക്കെ ചോദിക്കും.
ചൊറിച്ചിലാണ്. അതിപ്പോഴും ചോദിക്കുന്ന ആൾക്കാരുണ്ട്.
അതും കഷ്ടപ്പെട്ട് നേടിയതാണ്, ഇതും കഷ്ടപ്പെട്ട് നേടിയതാണ്. നമുക്കിങ്ങനെ വൈബ് വേറെ വേറെ മാറ്റി പിടിക്കണ്ടേ? ആ അപ്പോൾ അതത്രേ ഉള്ളൂ.
പിന്നല്ലാണ്ട് ഒരു ജീവിതമല്ലേ ഉള്ളൂ,
നമുക്കിങ്ങനെ പുതിയ യാത്രകൾ തേടി പോകണം എപ്പോഴും.
ഒരു ജീവിതമല്ലേ ഉള്ളൂ. തെണ്ടിയായിട്ടൊക്കെ ജീവിക്കണത്.
തെണ്ടി ഭ്രാന്തനെ പോലെ ജീവിക്കണം.
നല്ലൊരു ജോലി കളഞ്ഞിട്ട് തെണ്ടി പറക്കി ജീവിക്കണം.
അതും ഞാൻ കഷ്ടപ്പെട്ടാണ് നേടിയത്, ഇതും ഞാൻ കഷ്ടപ്പെട്ടാണ് നേടിയത്.
അയ്യോ,
പക്ഷേ ഞാൻ വലിയൊരു ഡ്രീം മുന്നിൽ വെച്ചിട്ട് അതിൻ്റെ വഴിയെ സഞ്ചരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ പോലീസിൽ കയറിയത്. അത് അതിൻ്റെ കൃത്യസമയത്തി കഴിഞ്ഞപ്പോൾ ഞാൻ അതിൽ നിന്ന് ലീവ് എടുത്തു. അതായത് നമ്മളൊരു യാത്ര പോകുന്നു, കൃത്യസമയത്ത് സ്റ്റോപ്പ് എത്തിയപ്പോൾ ഇറങ്ങി, അതിനുശേഷം അടുത്ത യാത്ര തുടർന്നു. ഇതും അല്ല എൻ്റെ മെയിൻ ലക്ഷ്യം, വരാനിരിക്കുന്നുള്ളൂ.
നനച്ച വണ്ടി ഇനി വരാനിരിക്കുന്നുള്ളൂ.
അപ്പോൾ ഇപ്പോൾ ഇത് ചോദിക്കും, ഇനിയിപ്പോൾ ഇത് വിട്ട് കഴിഞ്ഞാൽ അപ്പോൾ ചോദിക്കും, ഓ നല്ലൊരു ഇത്, ഇതൊരിക്കലും വിടില്ല കേട്ടോ, അത് വേറെ കാര്യം,
ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വിടാൻ പറ്റൂല.
ഇത് വിടാൻ പറ്റില്ല, ഇതിൻ്റെ രസം വേറെയാ.
അതാണ്.
അപ്പോൾ അതായത് ഈ ഒരു വലിയ ലക്ഷ്യത്തിലേക്ക് എത്തുമ്പോൾ ഇതും കൂടി കൂടെ ചേർത്ത് കൊണ്ടുപോകണം എന്നുള്ളതാണ് ആഗ്രഹം.
അതാണ്
എന്തായാലും അങ്ങനെ പ്രശ്നമൊന്നുമില്ല, വീട്ടുകാർക്ക് ഓക്കെയാണ്. പിന്നെ ഇവൻ്റെ കാര്യം
തീർച്ചയായിട്ടും. നമ്മളെ പണ്ടേ തഴഞ്ഞതായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
അതുകൊണ്ട് അവനെന്ത്
വീട്ടുകാർ പോ, എന്ത് പോവാണെങ്കിൽ പോ, എവിടെയെങ്കിലും പോ എന്ന് പറഞ്ഞിട്ട് വിട്ടതായതുകൊണ്ട് നമുക്ക് പിന്നെ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല.
ഇവൻ്റെ ഒരു കാര്യത്തിൽ രസമുണ്ട്.
ആ,
അതായത് ഇവൻ ഒരുപാട് കാര്യങ്ങൾ തുടങ്ങിയിട്ടുണ്ടല്ലേ, ചെയ്തിട്ടുണ്ട്. അത് പല രീതിയിലുള്ള ബിസിനസ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
എല്ലാം മൂഞ്ചിട്ടുള്ളൂ.
പക്ഷെ അതിലൊന്നും ഞാൻ ഉണ്ടായിരുന്നില്ല.
അതൊക്കെ പൊട്ടിപ്പൊളിഞ്ഞു. അവസാനം അവൻ ജയിക്കുമെന്ന് ഉറപ്പിച്ച് തീരുമാനിച്ച് ഇറങ്ങിയത് ഇതിനാണ്.
ആ
അത് ഞാനുള്ളത് കൊണ്ട് മാത്രം.
സത്യം. അതിപ്പോ മറ്റേ കര എന്താ പറയാ, പുഴയുടെ പക്കത്ത് നിൽക്കുന്ന ഒരു അങ്ങനെ എന്തോ പറയില്ല, തേങ്ങ, അതാണ് അവസ്ഥ.
കയ്യാലപ്പുറത്തുള്ള തേങ്ങ.
ഒരു 7-8 മാസം കൂടി ഉണ്ടാവുമായിരിക്കും മിക്കവാറും. ദൈവമേ.
എന്താ
ഏയ് അത് കഴിഞ്ഞ ലീവ് കഴിഞ്ഞില്ലേ? കഴിഞ്ഞില്ലേ?
ലീവ് കേട്ടോ, ലീവ് ഒരു വർഷം കൂടി ഉള്ളൂ കേട്ടോ. 4 വർഷമായി ഇപ്പോൾ ലീവ് എടുത്തിട്ട്.
ലാസ്റ്റ് വർഷമാണ്. വല്ലതും നടക്കുവാടേ.
അതിനിടയിൽ നമ്മൾ വിപ്ലവം സൃഷ്ടിച്ചിരിക്കും.
വിപ്ലവം വേണമെങ്കിൽ നമുക്ക് നാളെ വേണമെങ്കിൽ സൃഷ്ടിക്കാം, നോ പ്രോബ്ലം. അത് വിഷയമല്ല, നമ്മുടെ കാര്യം നടക്കണം. അതാണ് അതാണ്.
അതെ, നമ്മുടെ വിപ്ലവം. ഓക്കെ, എന്തായാലും വീട്ടുകാർക്കും പ്രശ്നമൊന്നുമില്ല. അത് ഇവൻ്റെ വീട്ടുകാർക്കും പ്രശ്നമല്ല, നമ്മുടെ വീട്ടുകാർക്കും പ്രശ്നമല്ല.
യെസ്.
ഓക്കെ, അടുത്ത കിഴി, ലാസ്റ്റ് കിഴിയാ.
എന്തായാലും ജയം 4 പോയിന്റാണ് കയ്യിലുള്ളത്. ഒരു പോയിന്റുമായിട്ടായിരിക്കുന്നത്.
4-1.
ആ ജയിച്ച് കയറി വരാൻ പറ്റിയെങ്കിൽ വാടാ.
ഓക്കെ, ഏയ് ഇനിയൊരു തിരിച്ചുവരവില്ല ഉണ്ണിയേ. അടുത്തത് Prince and Family. Prince and Family സിനിമയുടെ ഫസ്റ്റ് സിംഗിൾ ഇന്ന് 5 മണിക്ക്. ഇത് നമ്മൾ ഈ കിഴി എപ്പിസോഡ് ചെയ്യുന്ന സമയം വരെ 5 മണി ആയിട്ടില്ല, അതുകൊണ്ട് വന്നിട്ടില്ല.
യാ, ഇപ്പൊ 1:45 ആയിട്ടുള്ളൂ.
ആ
എങ്ങനെയായാലും 5 മണി ആവൂലല്ലോ ഇപ്പൊ.
വാച്ച് ശരിയാക്കിയോ?
പിന്നെ അതെന്ത് ചോദ്യമാണ്?
ഓക്കെ, പറ.
ശേ താത്തിക്കട്ടെ.
അപ്പോൾ ഇതുവരെ വന്നിട്ടില്ല, എന്തായാലും 5 മണിക്ക് വരും.
യെസ്,
മേ ബി ഈ 5 മണിക്ക് ശേഷമായിരിക്കും നമ്മുടെ ഈ കിഴി എപ്പിസോഡ് നമ്മൾ ഇടുന്നത് കേട്ടോ. റിസ്ക് ഉണ്ട്.
അതാണ്. ഇത് ചെയ്തു വരുമ്പോഴേക്ക് എത്ര സമയം എടുക്കുമെന്നറിയോ?
അതെ, കിഴി എപ്പിസോഡാണ് ഏറ്റവും റിസ്ക്. അതായത് ഓരോ ഇതും കൃത്യമായി നോക്കി അതിൻ്റെ വർക്ക് ചെയ്ത് പുറത്ത് വരുമ്പോഴേക്കും സമയമെടുക്കുന്നുണ്ട്.
എന്ത് രസമെന്നറിയോ? ഞാൻ ആ സമയത്ത് ഇരുന്ന് ക്യാരംസ് കളിക്കും. ഫുൾ വൈബാണ്.
ആ ഓക്കെ,
ഇപ്പൊ എന്തായാലും ഞങ്ങൾ പോവാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.
ബൈ.